ഹലോ ഫ്രണ്ട്സ്, കാലത്ത് തന്നെ ചായയുടെ കടി ഉണ്ടാക്കാനായിട്ട് മടിയുള്ളവർക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്മൂത്തി ആട്ടോ ഇത്. ഒരു മൂന്ന് സ്പൂൺ ഓട്സിലേക്ക് ഒരു ഗ്ലാസ് പാൽ ഒഴിച്ചിട്ട് ഒന്ന് കുതിർക്കാൻ വയ്ക്കാം. പിന്നെ മിക്സിയുടെ ജാറിലേക്ക് ഒരു ആറ് ബദാമും രണ്ട് ഈത്തപ്പഴവും ഒരു റോബസ്റ്റ് പഴവും പിന്നെ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഓട്സും പാലും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക കേട്ടോ. അത്യാവശ്യം തിക്നെസ് ഉള്ള ഒരു സ്മൂത്തിയാണ് കേട്ടോ ഇത്. വിശപ്പൊക്കെ മാറും, പെട്ടെന്നൊന്നും അങ്ങനെ വിശക്കത്തൊന്നുമില്ല. അപ്പോൾ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ നിങ്ങളെല്ലാവരും. എൻ്റെ മോനാണെങ്കിൽ കാലത്ത് ഇതൊന്നും അറിയാണ്ട് ഒരു പക്ഷീനെയായിട്ട് സംസാരിക്കാൻ നിൽക്കുകയായിരുന്നു കേട്ടോ പുറത്ത്. അമ്മ അതേ ആ പക്ഷി എന്നോട് അധികം സംസാരിക്കാതെ പറന്നു പോയെന്നിട്ട് പരിഭവം പറയുന്നതാണ് ഈ കേൾക്കുന്നത്. പിന്നെ വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ വീട്ടിൽ ചരാത് കത്തിച്ചിട്ടുണ്ടായിരുന്നേ. ഇത് മകരജ്യോതിയാട്ടോ. മകരജ്യോതിക്ക് ദീപാവലിക്കൊക്കെ ഇവിടെ ഞങ്ങൾ ചരാത് കത്തിക്കലുണ്ട്. നല്ല രസമല്ലേ ചരാതൊക്കെ കത്തിച്ചിട്ട് വീടിങ്ങനെ കാണാനായിട്ട്. അച്ചാച്ചനും പേരമക്കളും ആണെച്ചെങ്കിൽ നല്ല രീതിയിൽ നാമം ചൊല്ലുന്നുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരാണെങ്കിൽ ഭയങ്കര കളിയായിരുന്നു. അപ്പോൾ വൈകുന്നേരം നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.